വളരെ ദുഃഖകരമായൊരു സത്യം പറയാണ്. ഇന്നത്തെ ഈ ഒരു ദിവസം ശരിക്കും ഞാൻ മാഷോടൊപ്പം നിൽക്കേണ്ട ഒരു ദിവസമായിരുന്നു. മൂന്നാഴ്ച മുമ്പാണ് മാഷ് എന്നെ വിളിക്കുന്നത്. ഞങ്ങൾ 3 വ്ളോഗുകൾ മാഷോടൊപ്പം ഞാൻ ചെയ്തിട്ടുണ്ട്, 3 എണ്ണം ചെയ്തിട്ടുണ്ട്. ഇന്നലെ ഒരുപാട് കുടുംബാംഗങ്ങൾ എന്നെ വിളിച്ചു, ഖലീൽ നീ അത് ചെയ്തത് വളരെ നന്നായി, അതുകൊണ്ട് ഞങ്ങൾ മാഷ ഓർമ്മകൾ അവിടെ നിലനിൽക്കാൻ പറ്റുന്നുണ്ടല്ലോ, മാഷ കുട്ടികളെ കൂടെയും മാഷൊക്കെ ഒരു പൂച്ചയൊക്കെ ഉണ്ട്, ഈ പൂച്ചയും എനിക്ക് പാട്ട് പാടിയൊക്കെ തന്ന അതിലൊരു വ്ളോഗ് ആദ്യം ചെയ്തത് എനിക്ക് കിട്ടിയില്ല അന്നത്തെ ദിവസം. ഇന്നലെ ഞാൻ എവിടെന്നോ തപ്പി, എനിക്ക് തോന്നുന്ന ഒരു അധ്യാപക ദിനത്തിൻ്റെ അന്നാണ് ഞാൻ വെറുതെ ടീച്ചേഴ്സ് ഡേ നടിച്ച് നോക്കിയപ്പോഴാണ് മാഷ അന്നത്തെ ആ ബ്ലോഗ് കണ്ടത്. എന്നിട്ട് ഞാൻ മാഷോട് പറഞ്ഞു, ഖലീലെ നീ വീണ്ടും വരണം, നമുക്ക് ഒന്നുകൂടിയും ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ മാഷോട് പറഞ്ഞു, ഞാൻ ഇനി അടുത്ത ദിവസം പൂനൂർ വരുമ്പം ഞാൻ എന്തായാലും ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ മാഷോട് വിചാരിച്ചു, മാഷെ നമുക്ക് ഈ പ്രാവശ്യം മറ്റേതെങ്കിലും ഒരു വിഷയത്തിലാക്കാം വ്ളോഗ് എന്ന് വിചാരിച്ചു. കാരണം മാഷ് ഒരു കർഷകനാണ്, അങ്ങനത്തെ പല കാര്യങ്ങളും. വേണ്ട വേണ്ട, നമുക്ക് അധ്യാപകനെ കുറിച്ചും ടീച്ചിങ്ങിനെ കുറിച്ചും മാത്രം പഠിച്ചാൽ മതി എന്നെന്നോട് പറഞ്ഞ് ആ ഒരു വരവ് ഇപ്പം ഇന്ന് ഞാൻ വരുന്നത് ഈ ഒരു മീറ്റിങ്ങിലാണ്. ഒരു പക്ഷേ കാരുണ്യവാനായ ദൈവം ഇതൊക്കെ ആദ്യമേ കണ്ടിട്ടുണ്ടാവും ചിലപ്പം, അല്ലേ? എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നുകയാണ്. കാരണം വെച്ചാൽ മാഷ അത്രയേറെ എല്ലാ പ്രാവശ്യം എന്നോട് പറയും, ഞാൻ എല്ലാ ആഴ്ച വരുമ്പോഴും മാഷ കൂടെ ബ്ലോഗ് ചെയ്ത് അത്രയും സന്തോഷമായിരിക്കും മാഷക്ക്, അത്രയ്ക്കിഷ്ടമായിരുന്നു. മാഷ് പറയും, ഖലീൽ അന്ന് ബ്ലോഗ് ചെയ്തുകൊണ്ട് ഇന്ന് എൻ്റെ സ്റ്റുഡൻസിനൊക്കെ വീണ്ടും അറിയാൻ പറ്റി എന്നൊക്കെ പറയും. മാഷ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അറിവിനെ അങ്ങോട്ട് പ്രണയിക്കുക എന്നുള്ളതാണ്. നമ്മൾ നമ്മളെ കുട്ടികളെയൊക്കെ പ്രണയിക്കാൻ പഠിപ്പിക്കണം അറിവിനെ. ഇപ്പം എൻ്റെ മോന് CA-ക്ക് പഠിക്കുക, ഓൻ പഠിക്കുമ്പം വളരെ ആദ്യം പഠിക്കുന്ന +2-ന് പഠിക്കുമ്പോൾ വളരെ മോശമായിട്ടാണ് പഠിച്ചത്. അപ്പോൾ ഓന് പിന്നെ CA-ക്ക് പോകുമ്പോൾ ഞാൻ വിചാരിച്ചു ഇവനെങ്ങനെ CA എടുക്കുകയാണ്, അവൻ തന്നെ പറഞ്ഞതാണ്. അവിടെ പോയി ഇപ്പോൾ അവിടുത്തെ ഏറ്റവും ടോപ്പറായിട്ട് അവൻ നിൽക്കുകയാണ്. കാരണം അപ്പോൾ അവിടെ നോക്കിയപ്പോൾ ആ സ്ഥാപനം വളരെ സ്ട്രിക്റ്റാണ്, നല്ല അച്ചടക്കമുള്ളൊരു സ്ഥാപനമാണ്. ഇന്നത്തെ കാലത്ത് കുട്ടികൾക്ക് ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഡിസ്ട്രാക്ഷനാണ്. ഇപ്പോൾ ഫോൺ കോളുകൾ മറ്റേതൊക്കെ. അപ്പോൾ ഞാൻ എൻ്റെ രണ്ടാമത്തെ മോനോടും പറഞ്ഞു, നിന്നെ ഞാൻ ആ സ്ഥാപനത്തിൽ കൊണ്ടാക്കുകയാണെന്ന്, പറഞ്ഞു. കാരണം ഈ ഡിസ്ട്രാക്ഷനിലേക്ക് നമ്മൾ പോയില്ലെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും നമുക്ക് ലേണിങ്ങിൻ്റെ പാതയിൽ ഉറച്ചു നിൽക്കാൻ പറ്റും. പിന്നെ നമ്മൾ കുട്ടികളോടൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യം, ഈ പഠിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു ഹോബിയാണ്. പഠിക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു ഹോബിയാണ്. നമ്മൾ 91 ബാച്ച് കൂടിയ സമയത്ത് ഞാൻ ഷൈജുവിനെ വിളിച്ച് പറഞ്ഞു, ഷൈജു നീ കുറേ ഓഡിയോ ബുക്കൊക്കെ കേൾക്കണം, പുസ്തകം വായിക്കണം. ഞാൻ ഈ പൊട്ടയും തമാശയൊക്കെ പറഞ്ഞ് നടക്കെങ്കിലും എൻ്റെ ജീവിതം വളരെ സീരിയസാണ്. ഞാൻ വളരെ പഠിക്കാൻ വേണ്ടി സമയം, ഞാൻ മാഷ് കഴിഞ്ഞ ദിവസം എന്നോട് വിളിച്ചാൽ പറഞ്ഞു, ഖലീലെ നീ ഇട്ട ആ ലാഫ്റ്റർ യോഗയുടെ വീഡിയോ എനിക്ക് നല്ല ഉപകാരപ്രദമായിട്ടോ എന്ന് പറഞ്ഞു. അറിഞ്ഞില്ല, മാഷൊക്കെ ഒരുപാട് മാനസിക സമ്മർദ്ദങ്ങൾ ഉണ്ടായപ്പം ഞാനിട്ട ലാഫ്റ്റർ യോഗയുടെ കുറേ വീഡിയോസ്, ചിരിപ്പിക്കുന്ന കുറേ ക്ലിപ്പുകൾ, ഇതൊക്കെ ഒരുപാട് ഉപകാരപ്രദമായി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മാഷോട് വളരെ സന്തോഷമാണ് തോന്നി. കാരണം നമുക്ക് ജീവിതത്തിൽ ബാക്കിയാക്കാനുള്ളത് അറിവുകളാണ്. ഒരാൾക്ക് ഉപകാരപ്പെടുന്നൊരു അറിവ് നമ്മളെ മരണത്തോടൊപ്പം വരും എന്നാണ് കേട്ടത്. അതുപോലത്തെ ഒരു കാര്യമാണ് മാഷ് ഇട്ടത്. മാഷ് അന്ന് നമ്മൾ ബാക്കിയാക്കിയ അറിവ് നമ്മളിലൊക്കെ ഇന്ന് ആപ്ലിക്കേഷനായിട്ട് നമ്മുടെ കയ്യിലുണ്ട്, ആപ്ലിക്കേഷനായിട്ടുണ്ട്. നമ്മൾ കുട്ടികളോടൊക്കെ പറയുമ്പോഴും നമ്മൾ പറയും കുട്ടികളൊക്കെ ലൂസാക്കി വിട്ടാൽ ലൂസായി വിടുമ്പോൾ ഡിസ്ട്രാക്ഷനിലേക്ക് പോകും. അച്ചടക്കം തന്നെയാണ് ഇന്നത്തെ ആവശ്യം, അച്ചടക്കം തന്നെയാണ്. പിന്നെ പഠിക്കുന്നതിനെ പ്രണയിപ്പിക്കാൻ നമ്മൾ പഠിപ്പിക്കുക. നമ്മൾ വിചാരിക്കുന്ന എല്ലാ ഡിസ്ട്രാക്ഷനേക്കാളും നമുക്ക് എൻജോയ്മെൻറ്റ് നൽകുന്ന കാര്യമാണ് പഠിക്കാന്ന് പറഞ്ഞാൽ. നമ്മുടെ തലച്ചോറ് ന്യൂറോ പ്ലാസ്റ്റിസിറ്റി എന്നറിയും. നിങ്ങൾക്ക് എന്നും യങ്ങായി നിൽക്കണമെങ്കിൽ ഒരു കാര്യമേ ചെയ്യാനുള്ളൂ, എന്നും പുതിയ കാര്യങ്ങൾ പഠിക്കുക. മാഷ് നമ്മളെ പഠിപ്പിക്കുന്ന കാര്യമാണ്. കാരണം ഒരു ടീച്ചറായി നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് പഠിക്കുന്നതിന് തുല്യമാണ് അല്ലേ? ഞാനിപ്പം അവസാനിപ്പിക്കാം. നമ്മളിപ്പോൾ യൂട്യൂബ് വീഡിയോ ഒക്കെ ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നത് തന്നെ പഠിപ്പിക്കാനുള്ളൊരാഗ്രഹം കൊണ്ടാണ്. പഠിപ്പിക്കാൻ വേണ്ടി നമ്മൾ പഠിക്കുമ്പം ഒരുപാട് പഠിക്കും. അപ്പം നമ്മൾ കുട്ടികളോട് നമ്മളത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, നമ്മളവരെ ബോധിപ്പിച്ച് കൊടുക്കണം. കാരണം ഇന്ന് ഹെഡ്മാഷ് റെപ്രസെൻറ്റേറ്റീവ്സ് നമ്മളാണ്. ഹെഡ്മാഷ് നമ്മളെ പഠിപ്പിച്ച അച്ചടക്കം ഞാൻ നേരത്തെ ബ്ലോഗ് ചെയ്തപ്പോൾ എല്ലാവരും പറഞ്ഞു അച്ചടക്കമാണ് നമ്മളെ ഹെഡ്മാഷ് പഠിപ്പിച്ചത്. ഈ അച്ചടക്കത്തിൻ്റെ പാഠങ്ങൾ നമ്മൾ മനസ്സിലാക്കി കൊടുക്കണം. അറിവിന് മറ്റെന്തിനേക്കാളും നമ്മളിപ്പോൾ ഒരു കാര്യം ആലോചിച്ച് നോക്ക്, നമ്മുടെ ജനറേഷനിൽ ആ സമയത്ത് നമുക്ക് എത്ര ഒരു സ്ട്രിക്റ്റ് ഇല്ലായിരുന്നെങ്കിൽ നമ്മളിൽ ഒരുപാട് പുകവലിക്കാരും മദ്യപാനികളും ലഹരി ഉപയോഗിക്കുന്നവരൊക്കെ ഉണ്ടാവുമായിരുന്നു. പക്ഷേ നമ്മളിൽ അത് വളരെ കുറച്ച് പേരുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ ആരും അറിയില്ല, അങ്ങനത്തെ ആൾക്കാരില്ലാന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതുപോലൊരു ഒരു ജനറേഷൻ ഉണ്ടാക്കിയെടുക്കാൻ മാഷ് അച്ചടക്കം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഈ അച്ചടക്കം നമ്മൾ പകർത്തുക, നമ്മൾ കുട്ടികൾക്കും അത് പകർത്തി കൊടുക്കുക. ഓക്കെ.